ചെയ്യുന്ന പെണ്ണുങ്ങൾ അവര് തലമറക്കാം, അവർക്ക് ബുർഖ പോലെയുള്ള വസ്ത്രം ധരിക്കാം, ആരും അവരെ കുറ്റം പറയില്ല. ഒരു തലപ്പാവ് ധരിച്ച് ഏതെങ്കിലും ഇന്റർനാഷണൽ ബോർഡർ കടക്കുകയാണെങ്കിൽ എയർപോർട്ടിൽ പിടിച്ചു വെക്കും, ബോർഡറുകൾ പിടിച്ചു വെക്കും. സ്ക്രീനിങ്, സ്ക്രീനിങ്ങുകൾക്ക് മേൽ സ്ക്രീനിങ്. നമ്മുടെ നാട്ടിലെ എയർപോർട്ടുകളിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ടത്. എന്നാൽ സിഖുകാരന് എത്രയും വലിയ തലപ്പാവ് കെട്ടിയിട്ട് കടന്നു പോരാം, അവരാർക്കും അത് പ്രശ്നമല്ല. ഒരു മുസ്ലിയാർ അത് ചെയ്താൽ അവൻ കുറ്റക്കാരനാണ്, അവൻ ക്രിമിനലാണോ? സ്ക്രീനിങ് മുഴുവനും കഴിഞ്ഞു വന്ന് ഏതൊരു യാത്രക്കാരനും ചെയ്യുന്ന എല്ലാ ഫോർമാലിറ്റീസും ചെയ്തു വന്ന് എയർപോർട്ടിൽ നിന്ന് എക്സിറ്റ് ആവാൻ നേരത്ത് പാസ്പോർട്ട് നോക്കട്ടെ, നോക്കുമ്പോൾ പേരുണ്ട്, നിങ്ങളെ ഒന്നുകൂടെ സ്കാൻ ചെയ്യണം, നിങ്ങളുടെ ചെരുപ്പൊന്ന് സ്കാൻ ചെയ്യണം, ലഗേജ് ഒന്ന് സ്കാൻ ചെയ്യണം. ഞാൻ അനുഭവിക്കുന്നുണ്ടത്, എത്രയോ ആളുകൾ അനുഭവിക്കുന്നുണ്ടത്. തദാഅ അലൈക്കുമുൽ ഉമം കമാ തദാഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ. നിങ്ങൾക്കിത് സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ചോദിച്ചു പോയി, നബിയേ, അമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ യാ റസൂലല്ലാഹ്, നബിയേ, ഞങ്ങളന്ന് എണ്ണത്തിൽ കുറവായിരിക്കും എന്നതുകൊണ്ടാണോ? ഞങ്ങൾ ന്യൂനപക്ഷമാണ് എന്നതുകൊണ്ടാണോ? കല്ലാ, അതൊരു സംഭവമേ അല്ല. നിങ്ങൾ എണ്ണത്തിൽ ഒട്ടും കുറവല്ല. എന്നാൽ അൻതും യൗമഇദിൻ കസീർ, നിങ്ങളെന്ന് ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ, ഒലിവ് വെള്ളത്തിൽ ഓവുചാലുകളിൽ അഴുക്കുകളും പ്ലാസ്റ്റിക്കുകളും ഒഴുകിങ്ങനെ പോകുന്ന പോലെ ലോകത്തിന്റെ കുത്തൊഴുക്ക് എങ്ങോട്ടാണോ നിങ്ങൾ അങ്ങോട്ട് പോകും. ലോകം പോകുന്നത് എല്ലാ ഞായറാഴ്ചയും റിലീസാവുന്ന പുതിയ സിനിമ കാണാനാണോ? പർദ്ദയിട്ട് നിങ്ങളും പോകുന്നുണ്ടവിടെ, നിങ്ങളും പോകുന്നുണ്ട് നിങ്ങളുടെ പെണ്ണുങ്ങളുടെ കൂടെ ഇരിക്കാൻ. ലോകത്തിന്റെ പോക്ക് അങ്ങോട്ടാണെങ്കിൽ ഞങ്ങളും അങ്ങോട്ട്. മഗ്രിബും അശറും ഖളാ ചെയ്ത് സ്പോർട്സ്.